നമസ്കാരം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് കോട്ടയം SP-യുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വർഗീയ ധ്രുവീകരണ പ്രചരണം നടത്തുന്നവർ, സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വർഗീയ ധ്രുവീകരണ പ്രചരണം നടത്തുന്നവർക്കെതിരെ തക്കതായ നടപടി എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കോട്ടയം SP-യുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ഇന്നലെ സംഭവിച്ചതാണ്. ഇന്ന് രാവിലെ ഞാൻ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് PC ജോർജിന്റെ ഒരുപാട് ബൈറ്റുകൾ പല ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇങ്ങനെ വരികയാണ്. തീവ്രവാദി ആക്രമണം, ഭീകരവാദി ആക്രമണം, ജിഹാദി ആക്രമണം എന്നൊക്കെ പറഞ്ഞ് PC ജോർജിന്റെ നേതൃത്വത്തിൽ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ നമുക്കൊരു ഞെട്ടലുണ്ടായി, എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായാൽ വർഗീയ ധ്രുവീകരണം വരികയും ഒരു 10 വോട്ടിന് വേണ്ടി നാട്ടുകാരെ ഭിന്നിപ്പിക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ വരും. അതിനുശേഷം 24-ലൊരു വാർത്ത ഞാൻ കണ്ടു. 24-ൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പൂഞ്ഞാർ സെന്റ് മേരീസ് സുറിയാന പള്ളിയിലെ സഹവികാരിക്ക് നേരെ ഉണ്ടായൊരു അപകടം. ഒരു സ്കൂളിൽ, അതിന് പൂഞ്ഞാറ് തന്നെയുള്ള അല്ലെങ്കിൽ ഈരാറ്റുപേട്ടയ്ക്ക് അടുത്തുള്ള ഒരു സ്കൂളിൽ ഇന്നലെ സെൻഡ് ഓഫ് ആയിരുന്നു. +2 വിദ്യാർത്ഥികൾ സെൻഡ് ഓഫ് കഴിഞ്ഞ് ഇറങ്ങുന്നു. അവർ പള്ളി ഗ്രൗണ്ടിലേക്ക്, അതായത് ആ ചർച്ചിൻ്റെ ഗ്രൗണ്ടിലേക്ക്, ചർച്ചിൽ പ്രത്യേക പ്രാർത്ഥന നടക്കുന്നു, ആ ഗ്രൗണ്ടിലേക്ക് വരുന്നു. അവിടെ റീൽസ് എടുക്കാനും വീഡിയോ എടുക്കാനും പിള്ളേരവിടെ സ്റ്റണ്ട് ചെയ്യുന്നു അനുമതിയില്ലാതെ. നമ്മൾ ആലോചിക്കും, ഒരു ആരാധനാലയമാണ്, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടേക്ക് കയറി വരുമ്പോൾ ഒരനുമതി ചോദിക്കാതെ എന്തിനാണ് വിദ്യാർത്ഥികൾ കയറി പോകുന്നത്? യുവത്വത്തിന്റെ ഒരു ചോരത്തിളപ്പെന്നൊക്കെ പറയാം. അവർ കയറിപ്പോകുന്നു, അത് ചോദ്യം ചെയ്ത അച്ഛനെ മുന്നിൽ കൂടെ ബൈക്കും കൊണ്ട് പോകുന്നു. ആ അച്ഛനെ ബൈക്ക് ഇടിക്കുന്നു. അച്ഛൻ്റെ ശരീരത്ത് എന്തായാലും ബൈക്ക് തട്ടി അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. ഇത് ഈ വിഷയത്തെ വലുതാക്കി ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി കുറച്ച് രാഷ്ട്രീയക്കാർ വളരെ നിഷ്ഠൂരമായിട്ട് ശ്രമിക്കുന്നു. ആ രാഷ്ട്രീയക്കാരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പൂഞ്ഞാറിനൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഏത് രാഷ്ട്രീയക്കാരായിരിക്കും. പിന്നെ അവർ ഒരു ലിസ്റ്റ് കൊടുക്കുന്നു, അതിൻ്റെ പേരിൽ പിന്നെ ചോദ്യം ചെയ്യൽ, അറസ്റ്റ്. അങ്ങനെ ഈരാറ്റുപേട്ടയിലും പൂഞ്ഞാറിലും ഒക്കെ വലിയൊരു ക്രമസമാധാന പ്രശ്നങ്ങൾ തന്നെ നടക്കുന്നു. ഈരാറ്റുപേട്ടയിലുള്ള പല സുഹൃത്തുക്കളുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ പറഞ്ഞത്, കോളേജിലെ സെൻഡ് ഓഫ് കഴിഞ്ഞ പിള്ളേരവിടെ വരുന്നു, പിള്ളേരെ ബൈക്ക് അഭ്യാസം നടത്തുന്നു, ചോദ്യം ചെയ്യുന്ന അച്ഛൻ വരുന്നു, അന്നേരം ഇവർ ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നു. ആ സമയത്ത് അച്ഛൻ്റെ ശരീരത്ത് ബൈക്ക് തട്ടുന്നു. എന്ത് കഷ്ടമാണല്ലേ! ഒരു പുരോഹിതനാണ്, ഒരു മതപുരോഹിതനെ ബഹുമാനിക്കാതെ ഇപ്പോഴത്തെ യുവത്വത്തിന്റെ പ്രശ്നമാണ്. ഇതിൽ ചില ആളുകൾ ജിഹാദി തീവ്രവാദി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് നടക്കുന്നത്, പള്ളിയിൽ പോലും പോകാത്ത വിശ്വാസികളാ, എനിക്ക് പള്ളിയിൽ പോവാം, പള്ളിയിൽ പോലും വരാതെ ബൈക്ക് അഭ്യാസത്തിന് നടക്കുന്ന ആളുകളെയാണ് ഇങ്ങനെ പറയുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വിരോധാഭാസം നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് ഈ ഈരാറ്റുപേട്ടയും പൂഞ്ഞാറും ഒക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു മുതലെടുപ്പ് നടക്കാം. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരുന്നു, അത് നടക്കുക. അത് കൃത്യമായിട്ട് പോലീസുകാരും ജനങ്ങളും അത് പൊളിച്ചു കൊടുത്തു. അവിടെ പോലീസിനെ നമ്മൾ കൈയടിക്കുക തന്നെ വേണം. കാരണം പോലീസ് കൃത്യമായി അന്വേഷിച്ചു, കുറ്റക്കാരെ കൃത്യമായിട്ട് 6 പേരെ ഉച്ചയോടുകൂടി 6 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറസ്റ്റ് വീണ്ടും നീളുമെന്ന് പറയുന്നു. കൃത്യമായിട്ടുള്ള നടപടി പോലീസ് എടുത്തു. ആ വർഗീയ ധ്രുവീകരണ കാർഡ് അവിടെ ഇല്ലാതാക്കി ശ്രമിച്ചു. രണ്ടാളുകൾ ഇതിന് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിച്ചു. അത് ജനങ്ങൾ ഇല്ലാതാക്കി കൊടുത്തു. അതിനുശേഷം അവിടെ സർവകക്ഷി യോഗം വിളിച്ചു. സർവകക്ഷി യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സന്റെ വാക്കുകൾ ഞാനിവിടെ വെക്കാം, നിങ്ങളതൊന്ന് കേൾക്കൂ.
അവരുടെ ഒരു ടീനേജിൻ്റെതായിട്ടുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറ്റിപ്പാറ സ്കൂളിൽ ഇന്നലെ സെൻഡ് ഓഫ് ആയിരുന്നെന്ന് അറിഞ്ഞു. അപ്പോൾ 30ഓളം കുട്ടികൾ അവർ റീൽസോ ഷോർട്ടോ ഒക്കെ എടുക്കാനായിട്ട് അവിടെ ആരാധന നടക്കുന്ന സമയത്ത് അവിടെ ചെല്ലുകയും അവിടെ ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങൾ വളരെ ഖേദത്തോടു കൂടി ഈരാറ്റുപേട്ട നഗരസഭാ ചെയർപേഴ്സണിൽ വളരെയധികം ഖേദം പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ ഇനി അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടാകാത്ത രീതിയിലും നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ എപ്പോഴും സാഹോദര്യവും വലിയ രീതിയിലുള്ള സഹവർത്തിത്വവും കാത്തു സൂക്ഷിക്കുന്നതാണ്. ജനാധിപത്യ മൂല്യങ്ങൾക്കും മതേതര കാഴ്ചപ്പാടുകൾക്കും വളരെയധികം വിലമതിക്കുന്ന ഒരു സമൂഹമുള്ള അല്ലെങ്കിൽ എല്ലാ തരത്തിലുമുള്ള ഒരു വിഭാഗം അധിവസിക്കുന്ന പ്രദേശമാണ് ഈരാറ്റുപേട്ട നഗരസഭ. എല്ലാ മേഖലയിലേക്കും കരുണയുടെയും കരുതലിൻ്റെയും ഒക്കെ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം കൂടെ നമ്മുടെ നഗരത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒറ്റപ്പെട്ട കേസുകൾ വരുമ്പോൾ നമ്മളെല്ലാവരും വളരെയധികം വേദനിക്കുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഇനി ഇങ്ങനെയൊരു ആവർത്തനം ഉണ്ടാകാതിരിക്കുന്നതിനും നമുക്ക് നിലവിലുണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളെ നമുക്ക് നമ്മുടെ കുട്ടികളിലൂടെയാണേലും അത് മറികടക്കുന്നതിനുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള.
അപ്പൊ അവരവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് വന്ന് പറ്റാൻ പാടില്ലാത്ത വലിയ തെറ്റ്, അതിനൊരു സമൂഹം വലിയ വില കൊടുക്കേണ്ട വന്നേനെ. വലിയ വില എന്ന് വെച്ചാൽ വലിയ വില കൊടുക്കേണ്ട വന്നേനെ. കാരണം ഇതിനു മുമ്പ് ഈ എറണാകുളത്ത് ഒരു സ്ഫോടനം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു സ്ഫോടനം നടന്ന പ്രതി കുറ്റമേക്കുന്നവരെ സമൂഹത്തിൽ നടന്ന മാധ്യമ വിചാരണയുണ്ട്. അല്ലെങ്കിൽ ഒരു ഭൂകമ്പത്തിന് അല്ലെങ്കിൽ ഇപ്പൊ പൊട്ടു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഈ കേരളത്തിലെ മനുഷ്യർ നിന്നൊരവസ്ഥയുണ്ട്. എന്ത് വന്നാലും ചില ആളുകളെ പെട്ടെന്ന് അങ്ങ് കുറ്റവാളികളാക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതിന് വളവിടാൻ കുറേ രാഷ്ട്രീയക്കാരുണ്ട്. അവിടെയാണ് ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ വളരെ നിഷ്പക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ ക്രമസമാധാനം പാലിക്കുന്ന രീതിയിൽ വാർത്തകൾ കൊടുത്തു, വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഒരാളുടെ പേര് പോലും പരാമർശിക്കാതെ കൃത്യമായിട്ട് റിപ്പോർട്ടിങ് നടത്തി എല്ലാ മാധ്യമ പ്രവർത്തകരും പ്രവർത്തനങ്ങളും. എന്നിട്ടും ഈ PC ജോർജിനെ പോലുള്ളവരുടെ ബൈറ്റ്സ് എടുക്കാൻ ഞാൻ ചെന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. കർമ്മ ന്യൂസിന്റെ വാർത്ത ഞാൻ കാണും. കർമ്മ ന്യൂസ് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ആക്രമിച്ചത് എന്ന് പറയപ്പെടുന്നു എന്ന രീതിയിൽ കർമ്മ ന്യൂസിന്റെ രാവിലെ വാർത്ത. പിന്നെ കുറെ പേര് വന്ന് PC ജോർജുമായിട്ട് ബൈറ്റ്സ് എടുക്കുന്നു. പിന്നെ ഏതോ ഒരു ചാനൽ MD രമേശിന്റെ ബൈറ്റ്സ് എടുത്തിട്ട് പിണറായി വിജയൻ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നു. പിണറായിയുടെ വകുപ്പാണല്ലോ ആഭ്യന്തരം.
നടപടി എടുത്തില്ലേ? അറസ്റ്റ് ചെയ്തില്ലേ? ഇതിൽ കൂടുതൽ എന്താ ചെയ്യണ്ടേ? വർഗീയ ധ്രുവീകരണം നടന്നില്ല. അതിന് പോലീസുകാർ കൃത്യമായിട്ട് ഇടപെട്ടു. അതിൽ കുറ്റവാളികളായ അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആ വിദ്യാർത്ഥികളെ കൃത്യമായിട്ട് അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ. അടുത്തുള്ളൊരു പ്ലസ് ടു സ്കൂള് പരീക്ഷയ്ക്ക് വേണ്ടി ക്ലോസ് ചെയ്യുന്ന അവളുടെ സെൻഡ് ഓഫ് കഴിഞ്ഞിട്ട് അവിടെ വിദ്യാർത്ഥികൾ പള്ളിയുടെ ചർച്ചിന്റെ ഗ്രൗണ്ടിൽ കയറി അഭ്യാസ പ്രകടനം കാണിക്കുന്നു. അഭ്യാസ പ്രകടനം ചോദ്യം ചെയ്യാൻ വന്ന ഫാദറിന് ബൈക്ക് തട്ടി ആക്സിഡന്റ് ആവുന്നു. ശേഷം നടന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. അതിൽ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളൊന്നുമല്ല, വിവിധ മതവിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരായ പിള്ളേരുണ്ടായിരുന്നു. വിദ്യാർത്ഥിക്കാരുടെ കയ്യിൽ നിന്ന് പറ്റിയ ഒരിക്കലും പറ്റാൻ പാടില്ലാത്ത ഒരു അബദ്ധത്തെ വർഗീയവൽക്കരിക്കാൻ പലരും ശ്രമിച്ചു. ആ ശ്രമത്തെ കേരള പോലീസും ഇവിടുത്തെ മാധ്യമങ്ങളും ഈരാറ്റുപേട്ടയിലെയും പൂഞ്ഞാറിലെയും നല്ലവരായ മതേതര ജനങ്ങളും ഇല്ലാതാക്കിയെന്നാണ് പറയുന്നത്. എന്തായാലും കേരളം കുറച്ച് ഭീതിയിലൂടെ ആണെങ്കിലും സമാധാനത്തിന്റെ പാതയിലെത്തി സമാധാനത്തോടു കൂടിയാണ് കടന്നു പോകുന്നത്. സർവകക്ഷി യോഗത്തിൽ എല്ലാ ആളുകളും ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ സമാധാനത്തോടെ സംസാരിച്ചു. എല്ലാവരും ഈ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ആളുകളെ ഈ രീതിയിൽ മാറ്റി നിർത്തണം നമ്മുടെ സമൂഹം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോൾ ആരാണെങ്കിലും ഈ ഒരു ജാതിയും മതവും പാർട്ടിയും ഒന്നും നോക്കാതെ ഇത്തരക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യണം. രാഷ്ട്രീയക്കാരാണെങ്കിൽ 10 വോട്ടിന് വേണ്ടി പലതും പറയും. അത് കേട്ടിട്ട് നമ്മളെടുത്ത് ചാടരുത്. കാരണം നമ്മൾക്ക് മുമ്പ് ആളുകൾ ഉണ്ടാക്കി വെച്ചൊരു സംസ്കാരവും ഒരു സമൂഹവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത് നമ്മളായിട്ട് നശിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് ഇടപെട്ട കേരള പോലീസിനും മാധ്യമങ്ങൾക്കും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ കാണാം.